Yesu Aarilum Valiyavan Valiyavan. Yesu Yesu Aarilum Valiyavan Valiyavan, Aarilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, Yesu വേകരക്ഷകൻ, Yesu വേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Aarilum Valiyavan Valiyavan, Aarilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Aarilum Valiyavan Valiyavan. Yesu Yesu Aarilum Valiyavan Valiyavan.
Hallelujah, hallelujah.
Hallelujah.
Yesu വേ നന്ദി, Yesu വേ സ്തുതി.
Yesu വേ നന്ദി.
നമ്മൾ ഈ ക്ലാസ്സിൽ ആദ്യം കേൾക്കുന്നത് വിശ്വാസത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ആരെ വിശ്വാസം? ആരെയാണ്? Yesu വിനെ വിശ്വാസമാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൻ്റെ 24, 25, 26 വചനങ്ങൾ. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്ത് ലഭിക്കുമെന്ന് വിശ്വസിക്കിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗത്തിലുള്ള പിതാവ് നിങ്ങളുടെ തെറ്റുകൾ നിങ്ങളോട് ക്ഷമിക്കും. ഹല്ലേലൂയ.
നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, ലഭിക്കുക തന്നെ ചെയ്യും. ഒന്ന് കരമെടുത്ത് പിടിച്ച് അവചനം പറയാവോ? എല്ലാവരും ചേർന്ന് ഞാൻ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും.
ഞാൻ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമ്മൾ പ്രാർത്ഥിക്കുന്നത് യാചിക്കുന്നത് നമുക്ക് ലഭിക്കും. പക്ഷെ ചില കണ്ടീഷനുണ്ട് അവിടെ. അതിൽ ആദ്യത്തെ കണ്ടീഷൻ ഇതാണ്: വിശ്വാസത്തോടെ ഉള്ള പ്രാർത്ഥനയ്ക്കാണ് ദൈവം ഉത്തരം തരുന്നത്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്കാണ് ദൈവം നമുക്ക് മറുപടി നൽകുന്നത്. പ്രാർത്ഥിക്കുന്നത് യാചിക്കുന്നത് എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, വിശ്വസിക്കുവിൻ. ഞാൻ പ്രാർത്ഥിക്കുന്നത് ചോദിക്കുന്നത് ദൈവം എനിക്ക് തരും എന്ന് വിശ്വസിക്കുവിൻ. അത് വിശ്വസിക്കണം, ഹൃദയത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിക്കുന്നത് ചോദിക്കുന്നത് ദൈവം എനിക്ക് തരും. ഹല്ലേലൂയ. ആദ്യത്തെ കണ്ടീഷൻ എന്താണ്? വിശ്വസിക്കണം. പറഞ്ഞേ, ഒന്ന് ഉച്ചത്തിൽ പറ. പ്രാർത്ഥിക്കുന്നത് നമുക്ക് കിട്ടുമോ? യാചിക്കുന്നത് കിട്ടുമോ? എന്തു ചെയ്യണം? വിശ്വസിക്കണം. പറഞ്ഞേ. അത് കഴിഞ്ഞ് അടുത്ത വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അത് പ്രാർത്ഥനയിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നത് കർത്താവ് തരുമെന്ന്. പക്ഷെ നീ ക്ഷമിക്കാതെ പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുമോ? ഇല്ല. ക്ഷമിച്ചിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. നമ്മളെ വേദനിപ്പിച്ചവർക്കൊക്കെ നമ്മൾ ക്ഷമ കൊടുക്കണം. നമ്മൾ ആരെയൊക്കെ വേദനിപ്പിച്ചോ അവരോടൊക്കെ നമ്മൾ ഹൃദയം കൊണ്ട് രമ്യതപ്പെടണം. ക്ഷമിച്ച് രമ്യതപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകുന്നത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah,
നമ്മുടെ തെറ്റുകൾ ദൈവം നമ്മോട് ക്ഷമിക്കണമെങ്കിലും നമ്മൾ ആരോട് ക്ഷമിച്ചോ, നമ്മുടെ സഹോദരങ്ങൾ ക്ഷമിച്ചോ, അതനുസരിച്ചാണ് നമ്മുടെ തെറ്റുകൾ നമ്മളോട് കർത്താവ് ക്ഷമിക്കുന്നത്. ഹല്ലേലൂയാ.
hallelujah, hallelujah, hallelujah,
എല്ലാവരും ചേർന്ന് ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. രണ്ടാമത്തേത്, ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ ക്ഷമിച്ചിട്ട് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകത്തുള്ളൂ. ക്ഷമിച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, ക്ഷമ കൊടുക്കണം. ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah.
അടുത്തത് മൂന്നാമത്തെ കാര്യം, ദൈവവുമായിട്ട് നമ്മൾ രമ്യതപ്പെടണം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് Yesu ഉത്തരം തരണമെങ്കിൽ ദൈവവുമായിട്ട് രമ്യതപ്പെടുക. ദൈവവുമായിട്ട് രമ്യതപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാക്കുന്നത്? ദൈവവുമായിട്ട് നമ്മളെങ്ങനെ അകന്നു പോകുന്നു? പാപം ചെയ്യുമ്പോൾ അല്ലേ? അതെ. ആ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ നമ്മൾ ദൈവത്തിലേക്ക് തിരിച്ചു വരണം, അനുതപിച്ച് തിരിച്ചു വരണം. ആ ദൈവത്തിലേക്ക് തിരിച്ചു വന്ന് ദൈവവുമായിട്ട് നമ്മൾ ഐക്യപ്പെടണം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുവാൻ. നിനക്ക് വിശ്വാസമുണ്ട്, പക്ഷെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെന്നൊരു നിർബന്ധമില്ല. നീ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, നിനക്ക് ക്ഷമിക്കാനുണ്ട്, നീ പാപം ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരുവോ? ഇല്ല. നിനക്ക് വിശ്വാസമുണ്ട്, കർത്താവ് സംഭവിച്ചു. പക്ഷെ നീ വിശ്വസിച്ചാലും നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉടനടി മറുപടി തരണമെങ്കിൽ ആദ്യം നിന്നെ വേദനിപ്പിച്ചിട്ടുള്ള എല്ലാവർക്കും ക്ഷമ കൊടുത്ത് രമ്യതപ്പെടുക. രണ്ട്, ദൈവവുമായിട്ട് നീ രമ്യതപ്പെടുക. പാപവും പാപത്തിൻ്റെ വഴികളും പരിപൂർണമായിട്ട് ഉപേക്ഷിച്ച് നമ്മൾ ദൈവവുമായിട്ട് രമ്യതപ്പെട്ടുവെങ്കിൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വളരെ വേഗം ഉത്തരം ലഭിക്കത്തുള്ളൂ. ഹല്ലേലൂയ.
Hallelujah,
നീ പ്രാർത്ഥിക്കുന്നത്, നീ യാചിക്കുന്നത് ഒക്കെ തരുവാൻ ദൈവത്തിന് മനസ്സുണ്ട്. പക്ഷെ നീ ദൈവവുമായിട്ടും സഹോദരങ്ങളുമായിട്ടും രമ്യതപ്പെടണം. കരമുയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിക്കട്ടെ.
hallelujah, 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 hallelujah. Yesu വേ ആരാധന, ആരാധന. അല്പം കൂടെ സ്വരമുയർത്തി വിശ്വാസത്തോടെ വിളിച്ചേ, Yesu വേ ആരാധന, ആരാധന. ഹല്ലേലൂയ. അല്പം കൂടെ സ്വരമുയർത്തി സ്തുതിക്കാമോ? സർവശക്തിയോടെ വിളിച്ചേ, Yesu വേ ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah. Yesu വേ നന്ദി, Yesu വേ സ്തുതി. അത് വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം ഉറപ്പായിട്ടും ഉത്തരം നൽകും. യെശയ്യാ 65:24, പ്രാർത്ഥിച്ചു തീരും മുൻപേ നിനക്ക് ഞാൻ മറുപടി നൽകും എന്ന് പറഞ്ഞേ.
പ്രാർത്ഥിച്ചു തീരും മുമ്പേ നിനക്ക് ഞാൻ മറുപടി നൽകും.
കർത്താവ് അരുളി ചെയ്യുന്നു,
കർത്താവ് അരുളി ചെയ്യുന്നു,
പ്രാർത്ഥിച്ചു തീരും മുൻപേ നിനക്ക് ഞാൻ മറുപടി നൽകും.
പ്രാർത്ഥിച്ചു തീരും മുമ്പേ നിനക്ക് ഞാൻ മറുപടി നൽകും.
നീ പ്രാർത്ഥിച്ചു തീരും മുൻപേ നിനക്ക് ദൈവം മറുപടി നൽകും. മറുപടി കിട്ടുന്നില്ലെങ്കിൽ, ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്നില്ലെങ്കിൽ അതാരുടെ ഭാഗത്തെ തെറ്റാ? എൻ്റെ ഭാഗത്തെ തെറ്റാ. എൻ്റെ ഭാഗത്തെ കുറവ് കൊണ്ടാണ് ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി തരാതിരിക്കുന്നത്. എൻ്റെ കുറവുകൾ ഞാൻ തിരുത്തുമ്പോൾ, എൻ്റെ പാപവഴി ഞാൻ ഉപേക്ഷിക്കുമ്പോൾ, അനുതപിച്ച് മാനസാന്തരത്തിലേക്ക് വരുമ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകും. അപ്പോൾ അനുതപിച്ച് മാനസാന്തരത്തിലേക്ക് വന്ന് ഉള്ള പ്രാർത്ഥനയ്ക്കാണ് ദൈവം വളരെ പെട്ടെന്ന് ഉത്തരം നൽകുന്നത്.
സഭാപ്രസംഗി 12:1. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും മാസങ്ങളും വർഷങ്ങളും ആഗമിക്കും മുൻപ് യൗവനകാലത്ത് നീ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ഒന്നിലും സന്തോഷമില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും മാസങ്ങളും വർഷങ്ങളും നിന്റെ ജീവിതത്തിൽ ആഗമിക്കും മുൻപ് യൗവനകാലത്ത് നീ നിന്റെ ദൈവത്തെ, നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ഒന്നിലും സന്തോഷമില്ല. മദ്യപിച്ചാൽ സന്തോഷമില്ല, മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ സന്തോഷമില്ല, ഇഷ്ടംപോലെ പണമുണ്ടാക്കി ഡിപ്പോസിറ്റ് ചെയ്താൽ സന്തോഷമില്ല. ഏതു വഴിക്ക് പോയാലും നിനക്ക് സന്തോഷമില്ലാത്ത കാലം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുക. അതിനു മുൻപ് നീ മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞു വരിക. ഒന്നിലും നിനക്ക് സന്തോഷമില്ല, നിന്റെ കുടുംബത്തിൽ സന്തോഷമില്ല, സമാധാനമില്ലാത്ത കാലം വരാൻ പോകുക. നിന്റെ പാപജീവിതം നിന്റെ സന്തോഷത്തെ കെടുത്തി കളയുക. നിന്റെ തെറ്റായ വഴികള്, വിശ്വാസത്തിന് എതിരായിട്ടുള്ള ജീവിത വഴികള് നിന്റെ ജീവിതത്തെ തകർത്ത് കളയുക. നീ തിരിച്ചു വരാനാ കർത്താവ് പറയുന്നത്. പാപവും പാപത്തിൻ്റെ വഴികളും വിട്ടുപേക്ഷിച്ച് കർത്താവിൽ തിരിച്ചു വന്നാൽ നിനക്ക് സന്തോഷം കർത്താവ് തരും, സമാധാനം തരും, ആനന്ദം തരും, അനുഗ്രഹം കർത്താവ് നൽകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മത്തായി സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ തിരുവചനം. മത്തായി സുവിശേഷം 11:28. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരിക, നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞ്.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്ക വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
അധ്വാനിക്കുന്നവർ, നിങ്ങളൊക്കെ ജീവിതത്തിൽ അധ്വാനിക്കുന്നവരാ. കുടുംബം പുലർത്താൻ വേണ്ടി, മക്കളെ വളർത്താൻ വേണ്ടി വലിയ പ്രതീക്ഷയോടെ ജീവിതത്തിൽ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നവരാ നിങ്ങൾ. വ്യത്യസ്തമായ ജോലികൾ ചെയ്യുന്നു. ശരീരം കൊണ്ട് അധ്വാനിക്കുന്ന, കരുത്തോടെ അധ്വാനിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ, ബുദ്ധി കൊണ്ട് അധ്വാനിക്കുന്ന അനേകർ, ബിസിനസ്സുകാർ, അങ്ങനെ വ്യത്യസ്തമായ വിധങ്ങളിൽ അധ്വാനിക്കുന്ന വലിയ ഒരു സമൂഹം ഇവിടെയുണ്ട്. അധ്വാനിക്കുന്നവര്, ഭാരം വഹിക്കുന്നവര് എൻ്റെ അടുക്കൽ വരിക, നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കാം. ജീവിതത്തിൽ ഭാരമുണ്ടോ? ഉണ്ട്. കുടുംബത്തിൻ്റെ ഭാരം, മക്കളെ ഓർത്തുള്ള ഭാരം, ജീവിതത്തിൽ പല വിധത്തിൽ നമുക്ക് ഭാരമുണ്ട് അല്ലേ? കടബാധ്യതകൾ, രോഗങ്ങൾ, മക്കളുടെ വിവാഹം, അല്ലെ, പല കാര്യത്തിൽ മനസ്സ് ഭാരപ്പെടുന്നുണ്ട്. ശരിയല്ലേ? അതെ.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരിക, നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കാം. ഹല്ലേലൂയ. നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കാം. ഇനി ജീവിതത്തിന്റെ ഭാരത്തെക്കാൾ ഉപരി നമ്മളെ വേട്ടയാടുന്ന ഒരു ഭാരമുണ്ട്, പാപത്തിന്റെ ഭാരം. ശരിയാണോ? ആണോ? അതെ. നമ്മൾ ചെയ്ത പാപങ്ങൾ നമ്മളെ വേട്ടയാടുകയാണ്. നമ്മൾ ചെയ്ത രഹസ്യ പാപങ്ങൾ, പരസ്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ, പലരും പല രഹസ്യ പാപങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരാണ്. ആ പാപത്തിന്റെ ഭാരം നമ്മളെ ഭാരപ്പെടുത്തുകയാണ്. പാപത്തിന്റെ ഭാരം നമ്മളെ വേട്ടയാടുകയാണ്. Yesu പറയുക, അധ്വാനിക്കുന്നവര്, ജീവിതത്തിന്റെ ഭാരം, പാപത്തിന്റെ ഭാരം എല്ലാം വഹിക്കുന്നവര് എൻ്റെ അടുക്കൽ വരിക, നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കാം. നിന്റെ പാപത്തിന്റെ ഭാരം Yesu ഏറ്റെടുക്കും. നിന്റെ കുടുംബത്തിന്റെ ഭാരം, അധ്വാന ഭാരം, ജീവിതത്തിന്റെ ഭാരം, എല്ലാ ഭാരങ്ങളും Yesu ഏറ്റെടുത്ത് നിന്നെ അവൻ ആശ്വസിപ്പിക്കും. കരമുയർത്തി നമുക്ക് നന്ദി പറഞ്ഞ് സ്തുതിക്കാം.
Hallelujah, hallelujah, hallelujah. Yesu വേ ആരാധന, ആരാധന, ആരാധന. അല്പം കൂടെ സ്വരമുയർത്തി സർവശക്തിയോടെ സ്തുതിക്കാമോ? Yesu വേ ആരാധന, ആരാധന. പോരാ, അല്പം കൂടെ സ്വരമുയർത്തി ഹൃദയം തുറന്ന് വിളിച്ചേ Yesu വേ ആരാധന, ആരാധന, ആരാധന. കരമടിച്ച് സ്തുതിക്കാമോ? കരമുയർത്തി അടിച്ചേ, ശക്തിയോടെ ഉണർവോടെ കരമടിച്ചേ. Hallelujah, hallelujah, hallelujah. Yesu വേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. Yesu വേ നന്ദി, Yesu വേ സ്തുതി.
ഹല്ലേലൂയ. യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വചനം പറയുന്നു, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. വിശ്വാസത്തോടെ ഉള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കരമെടുത്തി പിടിച്ച് പറഞ്ഞേ,
വിശ്വാസത്തിലുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും.
കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും.
കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും.
അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ
അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ
അവിടുന്ന് അവന് മാപ്പ് നൽകും.
അവിടുന്ന് അവന് മാപ്പ് നൽകും.
ഉണ്ടോ? അവ സൗഖ്യം കിട്ടാനായിട്ട് നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. എന്ത് രോഗമായിക്കോട്ടെ, ഏത് രോഗമാണെങ്കിലും, ഏത് അനുഗ്രഹത്തിന് വേണ്ടിയാണെങ്കിലും, വീട് വേണം, മക്കളെ വേണം, മക്കളെല്ലാം പഠിക്കണം, ജോലി വേണം, വിദേശത്ത് പോകണം, എന്തുവാട്ടെ, നിങ്ങളുടെ ഏതാവശ്യമാണെങ്കിലും അതിന് ഉത്തരം കിട്ടണമെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് എന്ത് വേണം?
അത് തന്നെ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്കാണ് കർത്താവ് മറുപടി നൽകുന്നത്. വിശ്വാസത്തോടെ ഉള്ള പ്രാർത്ഥനയ്ക്കാണ് കർത്താവ് മറുപടി നൽകാനായിട്ട് പോകുന്നത്. നമ്മൾ വായിക്കുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ 14 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങൾ. Yesu ജനക്കൂട്ടത്തോടൊപ്പമായിരിക്കുമ്പോൾ ഒരാൾ വന്ന് Yesu വിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, എൻ്റെ മകൻ അപസ്മാരം ബാധിച്ച് പലപ്പോഴും തീയിലും വെള്ളത്തിലും വീഴുന്നു. എൻ്റെ മകൻ അപസ്മാരം ബാധിച്ച് പലപ്പോഴും തീക്കകത്തും വെള്ളത്തിനകത്തും വീഴുന്നു. അപസ്മാരം ബാധിച്ച ഒരു മകൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്. അപ്പനും വന്ന് പറയുക. ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പട്ടം ബൈബിൾ കൺവെൻഷൻ നടത്തുമ്പോൾ അവിടെ തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരാൾ തൻ്റെ മകനെയുമായിട്ട് സാക്ഷ്യം പറയാൻ വന്നു. 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനാ. അവന് അപസ്മാര രോഗമായിരുന്നു. ഒരു ദിവസം 4-5 തവണ അപസ്മാരമുണ്ടായി വീഴുമായിരുന്നു. അങ്ങനെ തലച്ചോറിൻ്റെ ഒരു പ്രശ്നമാണത്, അപസ്മാരം ഉണ്ടാകുന്നത്. 5 മാസം മുൻപ് ഈ കുഞ്ഞിനെയുമായിട്ട് ആ അപ്പൻ കോട്ടയത്ത് വന്ന് കളത്തിപ്പടി ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ നമ്മുടെ താമസിച്ചുള്ള ധ്യാനത്തിന് പങ്കെടുത്തു. ആ ധ്യാനാവസരത്തിൽ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് അവർ എൻ്റെ അടുക്കെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച പട്ടം കൺവെൻഷന് സാക്ഷ്യം പറയാൻ വന്നപ്പോൾ ആ ദിവസം തന്നെ വന്നിട്ട് പറഞ്ഞു, ബ്രദറെ, ഞങ്ങൾക്ക് നാളെ ഒരു സാക്ഷ്യം പറയണം, കുഞ്ഞിന് ഇതുപോലെ അപസ്മാരം പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു, അവസരം കൊടുത്തവർക്ക്. അപ്പം ആ പിതാവ് പറഞ്ഞ ഇതാണ്, വളരെ കുഞ്ഞു പ്രായം മുതലുള്ള അപസ്മാരം മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. 5 മാസം മുൻപ് നമ്മുടെ ധ്യാനത്തിന് കോട്ടയത്ത് വന്ന് പങ്കെടുത്തു. ആ ധ്യാനം കൊടുത്തതിന് ശേഷം ആ കുഞ്ഞിന് അപസ്മാര രോഗം ഉണ്ടായിട്ടില്ല, പൂർണ്ണമായിട്ട് കർത്താവ് സൗഖ്യപ്പെടുത്തി. ഹല്ലേലൂയ. ഈ ധ്യാന ദിവസങ്ങളിൽ അപസ്മാര രോഗികളുണ്ടെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കൊണ്ടുവരണം. അപസ്മാര രോഗത്തിന്റെ ദുരാത്മാവിനെ കർത്താവ് ബന്ധിക്കും, അതോടെ അപസ്മാരം വിട്ടുപോകും. ഹല്ലേലൂയ. അപസ്മാര രോഗം, ബോധം കെട്ട് വീഴുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എപ്പിലെപ്സി, അതാണ് അപസ്മാരം. അങ്ങനെയുള്ളവരൊക്കെ നിങ്ങൾ കൊണ്ടുവരാനായിട്ട് മടിക്കരുത്. കർത്താവേ, എൻ്റെ പുത്രനെ കനിയണമേ, അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു, പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വീഴുന്നു. ഉണ്ടോ? അപസ്മാരം ബാധിച്ച എൻ്റെ മകൻ തീക്കകത്തും വെള്ളത്തിനകത്തും വീഴുന്നു. അപസ്മാര രോഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. അപസ്മാരം ഉണ്ടായി തീ കണ്ട ബോധം കെട്ട് വീഴും, വെള്ളത്തിലൊക്കെ വീഴുന്നുണ്ട്. അങ്ങനെ വെള്ളത്തിൽ വീണ് മരിച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്. അന്നേ ഈശോ ഇങ്ങനെ പറയുകയാണ്, അവർ പറയുകയാണ്, ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു, പക്ഷേ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ആ മനുഷ്യൻ പറയുക, നിന്റെ ശിഷ്യന്മാരുടെ അടുക്കല് എൻ്റെ മകനെ ഞാൻ കൊണ്ടുവന്നു, പക്ഷേ അവനെ സുഖപ്പെടുത്തുവാൻ നിന്റെ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല. കഷ്ടമായി അല്ലേ? Yesu വിൻ്റെ ശിഷ്യന്മാർക്ക് ആ അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുവാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ Yesu പറയാണ്, Yesu വിൻ്റെ മനസ്സിൽ സങ്കടവും ദേഷ്യവും ഒക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. മത്തായി 17:17, വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും? അവനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. വിശ്വാസമില്ലാത്ത തലമുറ, വഴിപിഴച്ച തലമുറ. നമ്മുടെ ഈ കാലഘട്ടത്തിലെ തലമുറയെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റുമോ? പറയാവോ? ഏറ്റവും ചേരുന്ന പേരാ ഈ കാലഘട്ടത്തിലെ തലമുറയ്ക്ക് പറ്റിയ പേരാ വിശ്വാസമില്ലാത്ത തലമുറ, വഴി പിഴച്ച തലമുറ. ആണോ? സംശയമൊന്നുമില്ലല്ലോ? ഇല്ല. ആ വിശ്വാസമില്ലാത്ത വലിയ ഒരു തലമുറ വളർന്നു വരികയാണ്. വഴിപിഴച്ച ഒരു തലമുറ, ദൈവത്തെ മറന്ന് പാപത്തില്, ലഹരിയില്, ജഡികാസക്തിയില്, ഭോഗാസക്തിയില്, മ്ലേച്ഛതയിൽ ജീവിക്കുന്ന വലിയ ഒരു സമൂഹം ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുക. വഴിപിഴച്ച ഒരു തലമുറ, അശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു യുവ തലമുറ, യുവാക്കന്മാര്, യുവതികളൊക്കെ ഒത്തിരി പാപവഴിയിൽ ഇന്ന് ജീവിക്കുന്നുണ്ട്. വിശ്വാസമില്ലാത്ത വഴിപിഴച്ച ഒരു തലമുറ. ഹല്ലേലൂയ. നിങ്ങളെല്ലാവരും യുവതി യുവാക്കന്മാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിൽ ഒത്തിരി യുവതി യുവാക്കന്മാർ പാപകരമായ ജീവിതം നയിക്കുന്നു. അവർക്ക് പ്രാർത്ഥനയില്ല, വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ താല്പര്യമില്ല, ദൈവിക കാര്യങ്ങളിൽ താല്പര്യമില്ല. മദ്യപിക്കുന്നവർ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, തെറ്റായ പ്രേമബന്ധങ്ങൾ, അങ്ങനെയൊക്കെ ജീവിക്കുന്ന ധാരാളം യുവതി യുവാക്കന്മാർ ഈ കാലഘട്ടത്തിൽ ഉണ്ട്. Yesu പറയുക, വിശ്വാസമില്ലാത്ത തലമുറ എന്തു സംഭവിക്കും? വിശ്വാസമില്ലാത്ത തലമുറ മുഴുവൻ നശിച്ചു പോകും. അതാണ് പ്രശ്നം. വഴിപിഴച്ച തലമുറ നശിച്ചു പോകും. വഴിതെറ്റിപ്പോകുന്ന യൗവനങ്ങൾ, വിശ്വാസം നഷ്ടപ്പെട്ടൊരു തലമുറ ഈ കാലഘട്ടത്തില് ഏറ്റവും വലിയൊരു തകർച്ചയായത്. മാതാപിതാക്കന്മാരെ, നിങ്ങൾ മക്കൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. യുവതലമുറയ്ക്ക് വേണ്ടി, യുവതി യുവാക്കന്മാർക്ക് വേണ്ടി ഹൃദയം നുറുങ്ങി നമ്മൾ പ്രാർത്ഥിച്ചേ മതിയാവത്തുള്ളൂ. യുവതി യുവാക്കന്മാരുടെ മാനസാന്തരം, അവരുടെ മടങ്ങിവരവ് നമ്മുടെ കുടുംബങ്ങൾക്കും സഭയ്ക്കും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ ജീവിതം വിശ്വാസമുള്ള വ്യക്തി പാപത്തിന്റെ വഴികളിലേക്ക് പോവില്ല. ദൈവത്തെ സ്നേഹിക്കുന്നൊരു വ്യക്തി, Yesu വിനെ സ്നേഹിക്കുന്നൊരു വ്യക്തി പാപസുഖങ്ങളിൽ ജീവിക്കത്തില്ല. ഞാൻ നിങ്ങൾ പാപം ചെയ്യുന്നെങ്കിൽ എന്താ കാണുന്നറിയാവോ? Yesu വിനെ ഞാൻ വേണ്ടവണ്ണം സ്നേഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പാപം ചെയ്യുന്നത്. ഞാൻ Yesu വിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പാപം ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Yesu പറഞ്ഞു, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. 18-ാം വചനം. Yesu അവനെ ശാസിച്ചു, പിശാച് അവനെ വിട്ടുപോയി, തൽക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു. Yesu പിശാചിനെ ശാസിച്ചു, പിശാച് ബാലനെ വിട്ടുപോയി, അവൻ തൽക്ഷണം സൗഖ്യം പ്രാപിച്ചു. അതായത് അപസ്മാര രോഗിയായ ആ ബാലനെ ബന്ധിച്ചിരുന്ന അപസ്മാര രോഗത്തിൻ്റെ പിശാച് അവനെ വിട്ടുപോയി, തൽക്ഷണം അവൻ്റെ അപസ്മാരം പൂർണ്ണമായിട്ട് സൗഖ്യമായി. ഹല്ലേലൂയ. അപസ്മാര രോഗത്തിൽ നിന്ന് അവന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. ഹല്ലേലൂയ. ചില രോഗത്തിൻ്റെ പിന്നിൽ പിശാചിൻ്റെ പ്രവർത്തനമുണ്ട്. ഇവിടെ ഈ വ്യക്തിയെ രോഗത്തിലേക്ക് നയിച്ചത് പിശാചാണ്. പിശാചിൻ്റെ സ്വാധീനമാണ് രോഗിയാക്കി തീർത്തത്. ശക്തമായ സ്തുതിപ്പില്, ദൈവാരാധനയില്, പ്രാർത്ഥനയില് പൈശാചിക ബന്ധനങ്ങൾ വിട്ടുമാറുമ്പോൾ അത്ഭുതകരമായ രോഗശാന്തികളും അടയാളങ്ങളും സംഭവിക്കാം. ചില തിന്മയുടെ പീഡകൾ വിട്ടുപോകുമ്പോൾ നമ്മുടെ ശരീരത്തെ രോഗങ്ങൾ സൗഖ്യമാകും. ഹല്ലേലൂയാ. Yesu അപസ്മാര രോഗത്തിൻ്റെ ദുരാത്മാവിനെ പുറത്താക്കി, അവൻ്റെ അപസ്മാരം അവനെ പൂർണ്ണമായിട്ട് വിട്ടുമാറി. ശിഷ്യന്മാർ വന്ന് Yesu വിനോട് ചോദിക്കുന്നു, Yesu വേ, ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആ ദുരാത്മാവിനെ പുറത്താക്കാൻ കഴിയാതെ പോയത്? Yesu പറയുന്നു, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ. നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല. കരമീത്തി പിടിച്ചെന്ന് പറഞ്ഞേ, 5 തവണ പറഞ്ഞേ, നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല.
നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല.
ഒച്ചത്തിൽ
നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല. ഹല്ലേലൂയ.
നമ്മുടെ താമസമുള്ള ധ്യാനത്തിൽ കളത്തിപ്പടി ക്രിസ്ത്യനിൽ വന്ന് ധ്യാനിച്ചതാണ് ഈ കുഞ്ഞിനെയുമായിട്ട്. കഴിഞ്ഞ മെയ് മാസത്തിൽ ഈ കുഞ്ഞിനെയുമായിട്ട് വന്ന് ധ്യാനിച്ചതാണ്. ഈ കുഞ്ഞിന് ഒരു അസുഖമുണ്ടായിരുന്നു. വിശദമായിട്ട് പിതാവ് പറയും. അത്ഭുതമായിട്ട് ഈ കുഞ്ഞിൻ്റെ രോഗത്തെ കർത്താവ് സൗഖ്യമാക്കി. എവിടുന്ന് വരുന്ന സ്ഥലം? വട്ടപ്പാറ.
എൻ്റെ പേര് അനീഷ്, നമ്മുടെ വട്ടപ്പാറയാണ്, ഇടവക വട്ടപ്പാറയാണ്. മോള് 3-ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോൾ ഫിക്സ് വന്നതാണ്. അത് ചികിത്സിച്ചുകൊണ്ട് ഇപ്പോഴും ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല കൺവെൻഷനുകളിലും പങ്കെടുത്തു, പല പ്രാർത്ഥനകളും എഴുതിയിട്ടു, പക്ഷേ രോഗത്തിന് സൗഖ്യം വന്നില്ല. അങ്ങനെ ഇരിക്കെ ബ്രദറിൻ്റെ കൺവെൻഷനുകളെല്ലാം യൂട്യൂബ് വഴിയൊക്കെ കാണാനിടയായി. അങ്ങനെ എനിക്ക് മനസ്സിലൊരു ആഗ്രഹം തോന്നി, എന്തായാലും ബ്രദറിൻ്റെ ഒരു ധ്യാനത്തിന് പോകാം എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ദൈവം സഹായിച്ച് അവിടെ ഒരു ധ്യാനത്തിന് പോകാൻ ഇടയുണ്ടായി. ധ്യാനത്തിൻ്റെ 3-ാം ദിവസം രാത്രി മോള് ഭക്ഷണം കഴിച്ച് റൂമിൽ ചെന്നപ്പം തല കറക്കം പോലെ വന്നു. കുറച്ച് കഴിഞ്ഞപ്പം ഒരു വിറയൽ പോലെ അനുഭവപ്പെട്ടു. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ബ്രദറിനെ കൊണ്ട് കാണിച്ച് കൈവച്ചപ്പം മോളുടെ ദേഹത്തിൽ വിറയൽ അനുഭവപ്പെട്ടു. അപ്പോൾ അത് രോഗസൗഖ്യത്തിൻ്റെ ലക്ഷണമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും പിറ്റേന്ന് നമ്മൾ ബ്രദറിനെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ച് വീട്ടിൽ പോന്നു. ഇപ്പം 5 മാസമായി ഈ രോഗം വരുന്നില്ല.
മോളുടെ പേരെന്താ?
ജോസ്ന.
ജോസ്നയെ Yesu സുഖപ്പെടുത്തി. ഈ കുഞ്ഞിൻ്റെ ഫിക്സ് പൂർണ്ണമായിട്ട് കർത്താവ് സുഖപ്പെടുത്തി. കൈയടിച്ച് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.